വർഷം രണ്ടായിരത്തി അഞ്ച് ദീപാവലി ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്ന സമയം. എല്ലാ വർഷത്തെയും പോലെ ആ ദീപാവലിക്കും സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്നു. നരനും നേരറിയാൻ സി ബി ഐയും ചാന്തുപൊട്ടും റിലീസ് കഴിഞ്ഞ് തിയേറ്ററുകളിൽ ഓടുന്ന സമയം. ആ വർഷത്തെ നവംബർ മാസം പിറക്കുന്നത് ഒരു നവാഗത സംവിധായകന്റെ മലയാള സിനിമയുമായിട്ടാണ്. അതുവരെ ക്യാമറ കണ്ണിലൂടെ സിനിമയെ ഏറ്റവും മനോഹരമായ ഫ്രെയിമുകളിൽ ഒപ്പിയെടുത്ത സന്തോഷ് ശിവൻ തൻ്റെ ആദ്യ മലയാള സിനിമ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നു. സുനിൽ പരമേശ്വരന്റെ നോവലിനെ അടിസ്ഥാനപ്പെടുത്തി സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ആ സിനിമ മലയാള സിനിമ ആസ്വാദന ഹൃദയത്തിൽ പ്രത്യേക ഇരിപ്പിടം നേടിയെടുത്തു. പൃഥ്വിരാജ്, കാവ്യമാധവൻ, കലാഭവൻ മണി, ബിജു മേനോൻ എന്നിങ്ങനെ താരങ്ങൾ അണിനിരന്നെങ്കിലും കാലവും ചരിത്രവും ആ സിനിമയെ അടയാളപ്പെടുത്തിയത് മനോജ് കെ ജയന്റെ പേരിലാണ്. തൻ്റെ അഭിനയ കരിയർ ഗ്രാഫ് പടുത്തുയർത്തിയ പ്രധാനപ്പെട്ട കഥാപാത്രമായി മനോജ് കെ ജയനും പ്രേക്ഷകരും ഏറ്റെടുത്ത ദിഗംബരൻ. അനന്തഭദ്രത്തിന്റെ കഥ ചെന്നൈയിലിരുന്നാണ് മനോജ് കെ ജയൻ കേൾക്കുന്നത്. സുനിൽ പരമേശ്വരനും മണിയൻപിള്ള രാജുവും ഒന്നിച്ചെത്തിയാണ് കഥ പറയുന്നത്. ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു കേട്ട മനോജ് കെ ജയൻ ഞെട്ടി. തന്നെ കൊണ്ട് ഈ കഥാപാത്രം ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു മനോജ് കെ ജയന്റെ ആദ്യ മറുപടി. മണിയൻപിള്ള രാജുവാണ് മനോജ് കെ ജയന് ധൈര്യം നൽകിയത്. നിങ്ങളെ കൊണ്ടേ ഇത് പറ്റുമെന്ന് മണിയൻപിള്ള തീർത്തു പറഞ്ഞു. അതാണ് തനിക്ക് ഊർജമായതെന്ന് മനോജ് കെ ജയൻ ഇന്നും ഓർമ്മിക്കുന്നുണ്ട്. വെറുതെ ഒരു വാക്ക് മാത്രമല്ല, ദിഗംബരൻ അഭിനയത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് മുന്നേറുന്നതിന് സാക്ഷിയായി മറുവശത്ത് ചിത്രത്തിൽ പോലീസ് കോൺസ്റ്റബിളിന്റെ വേഷത്തിൽ മണിയൻപിള്ള രാജുവും അഭിനയിക്കുകയും ചെയ്തു. ദിഗംബരൻ പ്രേക്ഷക ഹൃദയത്തിലേക്ക് ചുരുൾമുടിക്കെട്ടഴിഞ്ഞു വീഴും പോലെ പതിക്കുകയായിരുന്നു. സങ്കീർണമായ മാനസിക അവസ്ഥകളിലൂടെ, ക്രൂരമായ മോഹങ്ങളിലൂടെ, തൻ്റേത് മാത്രമായ ശരികളിലൂടെ, മന്ത്രോച്ചാരണങ്ങളുടെയും അളന്നുകുറിച്ച സംഭാഷണങ്ങളിലൂടെയും ദിഗംബരൻ നടന്നു നീങ്ങി. പ്രണയത്തിൻ്റെയും പകയുടെയും തിരയിളക്കം, കഥകളിയുടെയും തെയ്യത്തിൻ്റെയും കളരിപ്പയറ്റിൻ്റെയും ചായമുക്കി സന്തോഷ് ശിവൻ വരച്ച മുഖത്തെഴുത്തും അലങ്കാരങ്ങളും വസ്ത്രങ്ങളും ചലനങ്ങളും ഒറ്റ കാഴ്ചയിൽ തന്നെ പ്രേക്ഷകന്റെ ഹൃദയം കൊളുത്തി വലിക്കാൻ പോന്ന ദിഗംബരൻ. ഉടയോൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ട് പൊള്ളാച്ചിയിൽ നടക്കുമ്പോഴാണ് വരിക്കാശ്ശേരി മനയിൽ അനന്തഭദ്രത്തിന്റെ തറയൊഴുക്കി സന്തോഷ് ശിവൻ മനോജ് കെ ജയനെ കാത്തിരുന്നത്. രാവിലത്തെ ഷെഡ്യൂളിൽ ഉടയോനിലെ പൊട്ടൻ പത്രോയുടെ കഥാപാത്രം കെട്ടിയാടി മനോജ് കെ ജയൻ വണ്ടി വരിക്കാശ്ശേരിക്ക് വിട്ടു. ഇരുട്ടും നിഴലും മന്ത്രങ്ങളും ചായങ്ങളും നിറച്ച തറവാട്ടിലേക്ക് ദിഗംബരൻ മിഴി തുറക്കുകയാണ്. തിരനുരയുമെന്ന ഗാനമായിരുന്നു ആദ്യം ഷൂട്ട് ചെയ്തത്. മീറ്ററുകളോളം നീളമുള്ള തുണിയുമായി നടുമുറ്റത്ത് ഓടിയതും തെയ്യത്തിന്റെ കണ്ണുകളും കഥകളിയുടെ നഖങ്ങളും കളരിയുടെ ചുവടുകളും ഉടയാടകളും കടം കൊണ്ട ദിഗംബരവേഷം മനോജ് കെ ജയൻ ചെയ്തത് മറ്റൊരു മുന്നൊരുക്കങ്ങളുമില്ലാതെയാണ്.
കഥാപാത്രം ആവശ്യപ്പെട്ട എക്സെൻട്രിസിറ്റി, സൈക്കിക് ബിഹേവിയർ കടുകിട തെറ്റാതെ മനോജ് കെ ജയൻ നിറഞ്ഞാടി. അനാഥമായി പോകുന്ന സ്വപ്നങ്ങളുടെ നിലവിളിയുമായി ശിവക്കാവിലൂടെ അയാൾ നാഗമാണിക്യം തേടി അലഞ്ഞു. നിർത്താതെ വീശുന്ന കാറ്റിൽ അയാൾ ഇപ്പോഴും ബാക്കിയാണെന്ന് വിശ്വസിപ്പിച്ച് ചിത്രം അവസാനിക്കുമ്പോൾ ദിഗംബരന്റെ ചരിത്രം മറ്റൊരു സിനിമയായിരുന്നെങ്കിലെന്ന് പ്രേക്ഷകന് തോന്നിയാൽ കുറ്റം പറയാനാകില്ല. നെഗറ്റീവ് കഥാപാത്രമായിരുന്നിട്ടും ദിഗംബരൻ ജനഹൃദയങ്ങൾ കീഴടക്കി. അപൂർവമായി മാത്രം സിനിമകളിൽ സംഭവിക്കുന്ന ഒന്ന്. ഇനി ഒരിക്കലും ഒരു ദിഗംബരൻ ഉണ്ടാകില്ല. മനോജ് കെ ജയൻ തന്നെ പറയുന്നത് ഇനി തനിക്ക് ദിഗംബരൻ എന്ന കഥാപാത്രത്തെ അഭിനയിക്കാനുള്ള ആത്മവിശ്വാസമില്ലെന്നാണ്. നടന്റെ വാക്കുകൾ കടമെടുത്താൽ അതൊരിക്കൽ മാത്രം സംഭവിക്കുന്നതാണ്. അതൊരെണ്ണം പോരെ? ശരിയാണ്, അങ്ങനെ ഒരൊറ്റ കഥാപാത്രമേ മലയാളി ഇക്കാലത്തിനിടയിൽ ഓർമ്മിക്കുന്നുള്ളൂ. തെക്കിനിയിൽ തളച്ചിട്ട നാഗവല്ലിയെ പോലെ ശിവപുരത്തെ ഏതോ ക്ഷയിച്ച തറവാട്ടിലെ ഇരുൾമുറിയിൽ ദുർമന്ത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ ദിഗംബരനും നിത്യശാന്തിയിൽ അലിയട്ടെ.